നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. എല്ലാവരും സുഖമായും സന്തോഷമായൊക്കെ ഇരിക്കുകയാണല്ലോ അല്ലേ? ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ്. അതിന് മുമ്പായിട്ട് ഇത് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ ഒരുപാട് ആളുകൾ പല പ്രശ്നങ്ങളുമായിട്ട് എന്നെ വിളിക്കാറുണ്ട്, പേഴ്സണലി വിളിക്കാറുണ്ട്. അപ്പം അവരോട് ഞാൻ പറയാറുമുണ്ട്, അതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ അധികം പേർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു വിഷയം എന്ന് വെച്ചാൽ, ഒരാൾ ഇന്നലെ എന്നെ വിളിച്ചിട്ട് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു പാർപ്പിടം, വീടില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ സങ്കടം. വാടക വീട്ടിലാണ് ഇത് വർഷങ്ങളായിട്ട്. സ്വന്തമായിട്ടൊരു ഭവനം, വീട് വേണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എന്നോട് ചോദിച്ചു, ഈ Law of Attraction ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്വന്തം വീട് ആകർഷിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, തീർച്ചയായും സാധിക്കും. പക്ഷെ അതിനാദ്യം വേണ്ടത് നിങ്ങൾക്ക് നിങ്ങളിൽ ഉള്ള പൂർണ്ണമായ വിശ്വാസമാണ്. എന്ത് വന്നാലും ഇത് എനിക്ക് ലഭിക്കും, ഞാൻ നേടിയെടുക്കും എന്നുള്ള ഒരു കോൺഫിഡൻറ്റ് വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് നിങ്ങൾക്കുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ ഉണ്ട്, തീർച്ചയായിട്ടും എനിക്കൊരു വീട് കിട്ടും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതെനിക്ക് ഒരു വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങൾക്ക് ടെക്നിക്കുകൾ വർക്ക് ചെയ്യും. മനസ്സിലായോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടെക്നിക്കുകൾ വർക്ക് ചെയ്യും. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഒരുപാട് പേര് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടാവാം അല്ലേ? നിങ്ങളിത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. എത്ര പേരുണ്ട് സ്വന്തമായിട്ടൊരു പാർപ്പിടം ഇല്ലാത്തവർ? അവർ ഈ പറയുന്ന ടെക്നിക്കൊന്ന് ഫോളോ ചെയ്യൂ. പിന്നെ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. കറക്റ്റ് ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം ചെയ്താൽ മതിയോ, അത് കഴിഞ്ഞാൽ നിർത്തണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മളിത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നേ. നിങ്ങൾ വെറുതെ ഒന്ന് ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഈ ടെക്നിക്കുകളും ഈ പറയുന്ന റൂൾസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യും. നിങ്ങളെ ജീവിതം നിങ്ങൾ പോലും അറിയാതെ പതുക്കെ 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 മാറി വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പിന്നെയായിരിക്കും നിങ്ങൾ നിങ്ങളെ ജീവിതത്തെ ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷമൊക്കെ എത്തിയിട്ട് നിങ്ങളെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഇത്രയും മാറ്റങ്ങൾ വന്നു, എനിക്ക് ഇത്രയും കാര്യങ്ങൾ നേടാൻ പറ്റിയ നിങ്ങൾ പോലും അറിയുക. കാരണം ഇത് ഓട്ടോമാറ്റിക്കലി നമുക്കുള്ളിൽ സംഭവിക്കുന്നതാണ്.
ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷനിൽ ആ ടെക്നിക്ക് ചെയ്യൂ, ഈ ടെക്നിക്ക് ചെയ്യൂ, ഇത് ചെയ്യൂ, ഇങ്ങനെ ചെയ്താൽ നന്നാവും, ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് നിങ്ങൾക്കുള്ളിലാണ്, നിങ്ങളുടെ മനസ്സിലാണ്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണെന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അല്ലാതെ ഇത് മായമോ മന്ത്രമോ ഒന്നുമല്ല, നടക്കുന്നത് നിങ്ങൾക്കുള്ളിലാണ്. അത്രയും പവർഫുള്ളായിരിക്കുന്ന മൈൻഡാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. അതിനെയാണ് നമ്മൾ റീപ്രോഗ്രാമിങ് പലവിധ ടെക്നിക്കുകൾ ഉപയോഗിച്ച് റീപ്രോഗ്രാമിങ് ചെയ്യുന്നത്. അപ്പോൾ law of attraction work ചെയ്യാൻ നമുക്ക് വേണ്ട ഏറ്റവും ഗുണം വിശ്വാസം. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെയുള്ള വിശ്വാസം. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലും ഇതിനെയൊക്കെ തരണം ചെയ്ത് ഞാൻ ലക്ഷ്യം നേടിയെടുക്കും എന്ന പൂർണ്ണമായ വിശ്വാസവും വാശിയുമാണ് നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെയുള്ളവരാണോ നിങ്ങൾ? തീർച്ചയായിട്ടും നിങ്ങൾക്കത് വർക്ക് ചെയ്യും. പിന്നെ നെഗറ്റീവ് പറയുന്നവരും നെഗറ്റിവിറ്റിയും കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവരും ഉണ്ടാകാം. അവരെയൊക്കെ നിങ്ങൾ തന്ത്രപൂർവ്വം ഒഴിവാക്കുക. ഇപ്പോൾ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കോഴ്സിൽ പങ്കെടുക്കുന്നവർക്ക് അറിയാം എങ്ങനെ നെഗറ്റീവ് തോട്ട്സുകളും ആളുകളൊക്കെ വരുമ്പോൾ അതിനെ ഷിഫ്റ്റ് ചെയ്ത് വിടണമെന്ന് തീർച്ചയായിട്ടും ഞാൻ അവർക്ക് പൂർണ്ണമായും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവരതുപോലെ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് അതാണ് റിസൾട്ട് കിട്ടുന്നത്. നിങ്ങളുടെ ചിന്ത പോലെയാണ് മക്കളുടെ നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ഏത് തരത്തിൽ ചിന്തിക്കുന്ന ആളാണ് എന്നത് വളരെ പ്രധാനമാണ്. നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നെഗറ്റീവിനെ തന്നെ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓക്കെ, ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടേ ഇനി പറയുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് പലർക്കും വർക്കാവാത്തത്. അതുകൊണ്ടാണ് പറയുന്നത് പോലെ ഫോളോ ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരണം, നിങ്ങളിലൊരു മാറ്റം കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിനെ ശുദ്ധീകരിക്കുക, ക്ലെൻസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പൂർണ്ണമായ മാറ്റം കിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ twenty one days course purchase ചെയ്യൂ, നിങ്ങൾ പഠിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. ഓക്കെ, ഫൈൻ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ലെവലിലേക്ക് കടക്കാം. എന്താണ് കാര്യം എന്ന് പറയും. ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഈ അഫർമേഷൻ കൃത്യം നാൽപ്പത്തി ഒന്ന് ദിവസം, കൃത്യം നാൽപ്പത്തി ഒന്ന് ദിവസം ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യാതെ, വീണ്ടും വീണ്ടും ആരും ചോദിക്കണ്ട, ഒരു ദിവസം പോലും മുടങ്ങരുത്. മുടങ്ങിപ്പോയി എന്ന് പറയുകയും വേണ്ട എൻ്റെ അടുത്ത്. കാരണം ആവശ്യം നിങ്ങളുടേതാണ്, നിങ്ങളാണ് എഫേർട്ട് എടുക്കേണ്ടതും പ്രയത്നിക്കേണ്ടതും. കൃത്യം നാൽപ്പത്തി ഒന്ന് ദിവസം ഡെയിലി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഈ അഫർമേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ വോയിസിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വോയിസ് റെക്കോർഡറിൽ പോയിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂർ മുപ്പത് മിനിറ്റ് ലെങ്ത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ വോയിസിൽ ഞാനീ പറയുന്ന അഫർമേഷൻ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക, റെക്കോർഡ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇത് പ്ലേ ചെയ്ത് ഇത് കേട്ടുകൊണ്ട് ഉറങ്ങുക. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട വിഷ്വൽസും കൂടി കാണുക. ഞാൻ പറയുന്നത് കൃ കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീടും സ്ഥലവും ലഭിക്കും. അതെങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റായി വരും, വ്യക്തികൾ നിങ്ങളിലേക്ക് കണക്കായി കണക്റ്റായി വരും, കറക്റ്റ് സമയത്ത് വരും. നിങ്ങളിതെപ്പോൾ എങ്ങനെയെന്ന് ചിന്തിക്കരുത്. ചിന്തിച്ചാൽ അതിനെയാണ് സ്റ്റംബ്ലിംഗ് ബ്ലോക്സ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരേ സമയം നിങ്ങൾ ആവശ്യപ്പെടുകയും അതേസമയം ഈ സംശയത്തിൻ്റെ തോട്ട്സുകൾ ഉപയോഗിച്ച് നിങ്ങളതിനെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് നെഗറ്റീവ് വരുമ്പോൾ നിങ്ങളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങൾക്ക് നന്ദി പറയുക, നന്ദിയുള്ളവരായിരിക്കുക. ഒപ്പം ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങളുടെ വോയിസിൽ തന്നെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് നിങ്ങൾ അരമണിക്കൂർ ലെങ്ത്തിൽ റെക്കോർഡ് ചെയ്ത് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഇത് പ്ലേ ചെയ്ത് വെച്ചിട്ട് ഉറങ്ങിക്കോളൂ. അത് കേട്ടുകൊണ്ട് നിങ്ങൾ ഉറങ്ങും. നിങ്ങൾ ഉറങ്ങിപ്പോയാൽ ഇത് കേട്ടോളും. ആര്? നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഇത് ഏറ്റെടുത്തോളും. എന്നിട്ട് അത് വിശ്വസിക്കാൻ തുടങ്ങും സബ് കോൺഷ്യസ് മൈൻഡ്. ഇതിനോട് സമാനമായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളും വ്യക്തികളും നിങ്ങളിലേക്ക് കണക്റ്റായി വരും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കിത് സാധിക്കും. അത്രയും പവർഫുള്ളാണ്. ഇപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന അഫർമേഷൻ നിങ്ങൾ ആദ്യം എഴുതിയെടുക്കുക, ശേഷം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിടുക, ശേഷം നിങ്ങളുടെ വോയിസിൽ നിങ്ങളൊന്ന് റെക്കോർഡ് ചെയ്യുക. എഴുതിക്കൂടാ. ഞാൻ എൻ്റെ ഇഷ്ടഭവനം വളരെ നന്ദിയോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ആകർഷിക്കുന്നു. എങ്ങനെയാണ്? ഞാൻ എൻ്റെ ഇഷ്ടഭവനം വളരെ നന്ദിയോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ആകർഷിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഭവനം ഏത് തരത്തിലുള്ളതാണെന്ന് ഏകദേശം ഒരു ധാരണ ഉണ്ടാവുമല്ലോ, ഭാവന ഉണ്ടാവുമല്ലോ. ഇതിനോട് സമാനമായിരിക്കുന്ന വീടിൻ്റെ ചിത്രങ്ങൾ നിങ്ങൾ മനസ്സിൽ കാണുക. ഒപ്പം തന്നെ നിങ്ങൾ ആ വീട്ടിലെ പാലുകാച്ചൽ ചടങ്ങിൽ നിങ്ങൾ പാലുകാച്ചൽ ചടങ്ങ് പങ്കെടുക്കുന്നു, എല്ലാവരും നിങ്ങളുടെ ചടങ്ങിൽ പങ്കെടുക്കുന്നു, നിങ്ങളെല്ലാവരെയും വിളിക്കുന്നു, നല്ല രീതിയിൽ ആ ഒരു ചടങ്ങ് കഴിക്കുന്നതായും നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലേക്ക് വിഷ്വലൈസേഷൻ കൊടുക്കുക. ഇത്രയും നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം, ഒരു വീട് എന്നൊക്കെ പറയുമ്പം നമുക്കിങ്ങനെ മന്ത്രം ജപിക്കുമ്പോഴത്തേക്കും വീടാവുമോ? ഒരിക്കലുമില്ല. പ്രാക്ടിക്കലായിട്ടൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇല്ല. അപ്പോൾ അതിന് താമസം എടുക്കില്ലേ? ഇല്ലേ? ചിലപ്പോൾ ചിലർക്ക് വേഗം സാധിക്കും, അതെല്ലാം നിങ്ങളുടെ മൈൻഡ് പവർ പോലെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ഈ അഫർമേഷൻ നിങ്ങൾ കേൾക്കുക. കേട്ടുകൊണ്ട് ഈ പറയുന്ന വിഷ്വൽസും ഫീലിങ്സും ഒക്കെ കൊടുത്തുകൊണ്ട് നിങ്ങളറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുക. ബാക്കി നിങ്ങളുടെ മൈൻഡ് ഏറ്റെടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളെന്ത് ചെയ്യുക? ഈ അഫർമേഷൻ ആദ്യം ഒന്ന് ടൈപ്പ് ചെയ്തിടുക. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായിട്ടില്ലെങ്കിൽ ആദ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് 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 മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മറ്റൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.